ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ നമുക്ക് നല്ല നാടൻ മാങ്ങ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയെല്ലാം കളയണം കേട്ടോ. തൊലിയെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മൾ കറി വെക്കാൻ. അപ്പോൾ ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കട്ടെ. അപ്പോൾ അത് നമ്മളിനി മാങ്ങ എല്ലാം ഇതേപോലെ തൊലി കളഞ്ഞ് സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ അതാ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച് മുളക് പൊടി, പിന്നെ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നന്നാക്കി വേവിച്ചെടുക്കണം.
അതിലേക്ക് ഒരു ചെറിയ ശർക്കര പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അധികം മധുരമില്ലാത്ത മാങ്ങയാണ്. നമ്മൾ മാങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് തേങ്ങ, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിരിക്കൊന്ന് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ആ അരക്കണതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പുളി അനുസരിച്ച്.
ഇത് നമ്മളത് ആ തള വരുന്നതോട് കൂടി ഓഫ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ തള തിളച്ച് വരുന്നതോട് കൂടി തീ ഓഫ് ചെയ്തേക്കണം. ഇനി നമുക്കിത് കടുക് താളിക്കലാണ്. ഫൈനലി നമ്മൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മളെ സൂപ്പറായിട്ടുള്ള എന്താ ഓക്കെ ഓക്കെ അപ്പം നമ്മളെ അടിപൊളി കറി, മാങ്ങ മാങ്ങാക്കറി, എന്താ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും അറിയിക്കണേ. ഉണ്ടാക്കി നോക്കിയവരുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ അത് കഴിക്കാം.